വകം മാറ്റി ഇവിടെ ചിലവാക്കി അവർ ക്രെഡിറ്റ് എടുക്കുന്നേ ഉള്ളൂ. അല്ല, ഇവിടെ ഈ സർക്കാരൊന്നും ചെയ്യണമെന്നില്ല. അഴിമതിയും കെടുകാര്യസ്ഥതയും മാത്രമേ ഉള്ളൂ ഈ സർക്കാരിൻ്റെ മുന്നിൽ.
പറയാൻ പറ്റില്ല, ഇപ്പോഴത്തെ ട്രെൻഡ് വെച്ച് പറയാൻ പറ്റില്ല.
ആര് ജയിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ BJPയുടെ ആൾ ജയിക്കണമെന്നാണ് പ്രതീക്ഷ. എന്ന് വെച്ചാൽ മറ്റേ രണ്ടിനും പോയിട്ട് അവിടെ പോയിട്ട് ഡൽഹി പാർലമെൻറ്റിൽ പോയിട്ട് ഒന്നും ചെയ്യാനില്ല.
ആര് വന്നാലായിരിക്കും കൂടുതൽ വിജയം, നമുക്കിപ്പം വികസനം കൂടുതൽ വരാൻ ചാൻസ്?
സെൻട്രൽ ഗവൺമെൻറ്റിലാണോ ഭരിക്കുന്നത്, ആ പാർട്ടി ജയിച്ചാലേ ഇവിടെ ചാൻസ് ഉള്ളൂ.
അങ്ങനെ നോക്കുകയാണെങ്കിൽ vmuraleedharan ജയിക്കണ്ടേ?
യെസ്.
നമസ്കാരം. അടുത്തൊരു തിരഞ്ഞെടുപ്പ് ചൂടിലേക്ക് നമ്മുടെ കേരളം കടന്നിരിക്കുകയാണ്. എല്ലാ മണ്ഡലങ്ങളിലെയും സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എല്ലാ മണ്ഡലങ്ങളിലും വളരെ വാശിയേറിയ പ്രചാരണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലമാണ് ഇവിടെ തിരുവനന്തപുരത്തെ attingal മണ്ഡലം. അവിടെ മൂന്ന് സ്ഥാനാർത്ഥികളും വമ്പൻ പ്രചാരണം തന്നെയാണ് ഇപ്പോൾ കാഴ്ചവെക്കുന്നത്. കഴിഞ്ഞ തവണത്തെ ശോഭാ സുരേന്ദ്രൻ വോട്ട് വിഹിതം കൂട്ടിയതിലൂടെ എ ക്ലാസ് മണ്ഡലമായി മാറിയ ആറ്റിങ്ങലിൽ ഇത്തവണ ആരാണ് വിജയിക്കാൻ സാധ്യതയെന്ന് നമുക്ക് ജനങ്ങളോട് തന്നെ ചോദിച്ചറിയാം.
ആര് ജയിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ BJPയുടെ ആൾ ജയിക്കണമെന്നാണ് പ്രതീക്ഷ. എന്ന് വെച്ചാൽ മറ്റേ രണ്ടിനും പോയിട്ട് അവിടെ പോയിട്ട് ഡൽഹി പാർലമെൻറ്റിൽ പോയിട്ട് ഒന്നും ചെയ്യാനില്ല. അപ്പോൾ ഇവിടെ നിന്ന് ഒരു മന്ത്രി വന്നു കഴിഞ്ഞാൽ അത്രയും നല്ലതായിരിക്കും.
ഇത്തവണ പ്രതീക്ഷ എന്ന് പറയുമ്പോൾ ഇവിടെ നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ നടക്കാൻ വേണ്ടിയിരിക്കുന്നത്. ഇത് മൂന്ന് സ്ഥാനാർത്ഥികൾക്കും തുല്യ സ്ഥാനമുണ്ടെന്നാണ് എൻ്റെ അഭിപ്രായത്തിൽ പറയാൻ പറ്റുന്നത്. നമ്മൾ ഈ പേടി ഏരിയ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷമായിരുന്നാലും BJP ആയിരുന്നാലും കോൺഗ്രസ് ആയിരുന്നാലും എല്ലാവരും തുല്യ, അതായത് മൂന്ന് പേരും തുല്യ സ്ഥാനമാണ് പങ്കിടുന്നത്. പക്ഷേ ഒന്നും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒന്നും പറയാൻ പറ്റില്ല. പിന്നെ ഒരു 60% പേര് മാത്രമേ ഈ രാഷ്ട്രീയപരമായിട്ട് മാറി ചിന്തിക്കുന്നു. അതായത് രാഷ്ട്രീയപരമായിട്ടൊന്നുമില്ല. 40% ഇവിടെ രാഷ്ട്രീയപരമായിട്ടുള്ളത്. ഈ 60% പേരാണ് വിധി നിർണ്ണയിക്കുന്നത് എൻ്റെ അഭിപ്രായത്തിൽ.
മൂന്ന് പേരും കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുകയാണ്. അതുകൊണ്ട് മൂന്ന് പേരും ചാൻസ് ഉണ്ട്. ഒരാളിനായിട്ട് പറയാൻ പറ്റില്ല. വിജയപ്രതീക്ഷ അങ്ങനെ പ്രത്യേകിച്ച് മൂന്ന് പേരും ഒരു നല്ല സ്ഥാനാർത്ഥികളാണ്. അതുകൊണ്ട് കട്ടയ്ക്ക് കട്ടയ്ക്കുണ്ട് ആര് ജയിക്കുമെന്ന് പറയാൻ പറ്റില്ല.
ജയിക്കുമെന്നാണ് ഒരു പ്രതീക്ഷ.
കമ്മ്യൂണിസ്റ്റ്.
കാരണം
എനിക്ക് ആ പാർട്ടി ഇഷ്ടം.
adoorprakash ചെയ്ത കുറച്ച് വികസനങ്ങളെ കുറിച്ച് പറയാവോ? അടൂർ പ്രകാശ് മുൻപ് ഇവിടുത്തെ MP ആയിരുന്നല്ലോ, അദ്ദേഹം ചെയ്ത കുറച്ച് വികസനങ്ങളെ കുറിച്ച്.
എനിക്ക് എടുത്തു പറയാൻ ഇപ്പോൾ ഓർമ്മയില്ല.
മുരളീധരൻ ജയിക്കണം. അങ്ങനെ അവർ വന്നെങ്കിലേ രക്ഷയുള്ളൂ.
അല്ല, മൂന്നുപേരും കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുകയാണ്. അതുകൊണ്ട് നമുക്കത് കറക്റ്റ് പറയാൻ പറ്റില്ല.
എന്നാലും വിജയ സാധ്യത ആർക്കായിരിക്കും
പറയാൻ പറ്റില്ല, ഇപ്പോഴത്തെ ട്രെൻഡ് വെച്ച് പറയാൻ പറ്റില്ല.
attingal ശക്തമായ മത്സരമാണ് നടക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ വീണ്ടും റിപ്പീറ്റ് ചെയ്യാനാണ് ചാൻസ്.
ആര് വന്നാലായിരിക്കും കൂടുതൽ വിജയം, നമുക്കിപ്പം വികസനം കൂടുതൽ വരാൻ ചാൻസ്?
സെൻട്രൽ ഗവൺമെൻറ്റിലാണോ ഭരിക്കുന്നത്, ആ പാർട്ടി ജയിച്ചാലേ ഇവിടെ ചാൻസ് ഉള്ളൂ.
അങ്ങനെ നോക്കുകയാണെങ്കിൽ vmuraleedharan ജയിക്കണ്ടേ?
യെസ്.
ഓക്കെ, നമുക്ക് കൂടുതൽ അവസരങ്ങൾ ഉണ്ടാവണമെങ്കിൽ അവർ തന്നെ വരണം.
Muraleedharan ജയിക്കും. നരേന്ദ്രമോദി ചെയ്ത വികസന പ്രവർത്തനങ്ങൾ ഈ നാട്ടിൽ പാവപ്പെട്ടവരുടെ കൈകളിൽ എത്തിയിട്ടുണ്ട്. യാതൊരു വീട്ടിൽ യാതൊരു ഫംഗ്ഷനായാലും ഒരു കാര്യത്തിനും ഒരു പൈസ എത്തിയിട്ടുണ്ട്. ഏത് ഫംഗ്ഷനായാലും എന്ത് കാര്യത്തിന് ശുദ്ധജലമായാലും കറണ്ടായാലും കാരുണ്യ പ്രവർത്തനങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പാവപ്പെട്ടവർക്ക് വീടും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. വക മാറ്റി ഇവിടെ ചിലവാക്കി അവർ ക്രെഡിറ്റ് എടുക്കുന്നേ ഉള്ളൂ. അല്ല, ഇവിടെ ഈ സർക്കാരൊന്നും ചെയ്യണമെന്നില്ല. അഴിമതിയും കെടുകാര്യസ്ഥതയും മാത്രമേ ഉള്ളൂ ഈ സർക്കാരിൻ്റെ മുന്നിൽ. വികസനം പറഞ്ഞാൽ BJPക്ക് തന്നെ വോട്ട് ചെയ്യണം. BJP ആണ് വരാനുള്ളത്.
എന്തായാലും ഇത്തവണ തീ പാറും പോരാട്ടം തന്നെയായിരിക്കും ആറ്റിങ്ങലിലും നടക്കാൻ പോവുക. ആര് വന്നാലാണ് വികസനം നടക്കുകയെന്ന് ഇന്ന് ആറ്റിങ്ങലിലെ ജനങ്ങളും തിരിച്ചറിയുന്നുണ്ട്. എന്തായാലും ബാക്കി കാര്യങ്ങൾ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണണം. ക്യാമറമാൻ ശ്രീജിത്തിനോടൊപ്പം അതുല്യ രാജ്, Tatwamayi News.